അതെ, ബാക്കി പണിയൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഓ,
ഇനി പാത്രം കഴുകണ്ടെന്നവർക്ക് എപ്പോഴാന്ന് വെച്ചാ ചെന്ന് കഴുകി പറക്കി വെക്കാം. എനിക്കൊന്ന് കിടക്കണം, ഭയങ്കര ക്ഷീണം. കേട്ടായിരുന്നോ?
കേട്ട്.
டே கேசு, எனக்கும் ரொம்ப சளியா எல்லாம் இருக்கு, அதனால எனக்கும் போய் படுக்கணும்.
ഓ,
எனக்கு எப்ப முடியுதோ அப்ப போய் நான் பாத்திரம் எல்லாம் விளக்குவேன். உனக்கு புரியுது இல்ல?
പുരിയത്.
എടാ കേശു, ഇവിടെ തോന്നുമ്പോ തോന്നുമ്പോ തോന്നുന്നത് പോലൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓ,
എല്ലാത്തിനും ഒരു കൃത്യത വേണം. കൃത്യസമയത്ത് കൃത്യതയായിട്ട് ചെയ്യണം.
ചെയ്യാം.
டே கேசு,
എന്നെ വിളിക്കണ്ട.
பாரு.
ആന്റി, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം, അല്ലാതെ ഞങ്ങ എടുത്ത് പറയണ്ട.
ആറോയ്, ഇതിപ്പോ സംഭവിക്കാൻ പോണ എന്താണെന്ന് നിനക്കറിയോ? അവരെന്നോട് പറഞ്ഞ് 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 അവസാനം അവരെന്നോട് അടിയാവും. ഭയങ്കരമായിട്ട് അടിയെ പള്ള വിളിക്കുന്ന സമയത്ത് നമ്മളിരുന്ന് കേൾക്കേണ്ടി വരും.
ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ? എപ്പം തുടങ്ങിയതാണ്?
ഇപ്പോഴും മിണ്ടത്തില്ല.
എനിക്ക് ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല. ഞാനേ ചുമന്ന മഷിക്ക് പേര് വെട്ടിയാലേ വെട്ടിയതാ.
டே கேசு, எனக்கு இந்த சொமந்த மசி பச்சை மசி அப்படியெல்லாம் தேவையில்லை. எனக்கு யார்கிட்டயாவது ஒரு கோவம் வந்துனோ என் மனசுல இருந்தே நான் அழிச்சுப்பேன். புரியுதா உனக்கு?
പുരിയല്ലേ, എനിക്കിത് അങ്ങോട്ട് പുരിയല്ലേ. ഇനി ഇത് ആര് എൻ്റെ അടുത്ത് പറഞ്ഞു പോലുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്തെങ്കിലും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കി പറയണം അല്ലേ പാറുവേ?
അത് തന്നെ.
കേട്ടോ പാറു, ഞാനൊന്ന്
അമ്മൂമ്മയ്ക്ക് കനകന്റെ അടുത്ത് പറയാനുള്ളതാണെങ്കിൽ പരസ്പരം പറയണം, എൻ്റെ അടുത്ത് പറയണ്ട.
എന്നോടാ കളി, എന്നോടാ. നീ വന്നേ, നീ വന്നേ.
എന്റെ സ്കൂളിലെ ബുക്ക് അമ്മൂമ്മ.
അതൊന്നും സാരമില്ല, വേറെ ബുക്ക് ഞാൻ മേടിച്ചു തരാം.
പിള്ളേരുടെ ബുക്കൊക്കെ എന്തിനമ്മൂമ്മ?
പഠിക്കാൻ പോണ അമ്മൂമ്മ?
നീ മിണ്ടാതിരിയടാ, കണ്ണും കാണത്തില്ല.
അങ്കായത്തിന് കുറവൊന്നുമില്ല.
ഇതെന്നാ വല്ലതും പറഞ്ഞായിരുന്നോ?
കാക്ക കൊറേ ഉണ്ട്.
മലന്ന് മറക്കും.
ഇതോന്ന് ഇതുവാ. എന്നാ പാറു വായിക്ക്.
മലയാളോ? മലയാളം എനിക്ക് വായിക്കാൻ അറിയത്തില്ല.
ഓ, ഇംഗ്ലീഷ് ആയിരുന്നെങ്കിൽ ഉലുത്തിട്ടേനെയായിരുന്നു.
കേശോട്ടാ,
വായിച്ചു കൊടുക്കണം.
എന്നോട് സംസാരിച്ചാൽ ചെകിട്ടത്ത് തന്നെ അടി കിട്ടും. എനിക്ക് നിന്റെ ശബ്ദം പോലും ഇഷ്ടമല്ല.
டே கேசு, அது குடு, அதை குடு, பேனை குடு.
എൻ്റെ ഇല്ല.
பாரு, பேனை குடு,
എൻ്റെ ഇല്ല.
பேனை வாங்கி குடு கேசு.
അമ്മ പാനിങ് നമ്മ താ.
കൊടമ്മൂമ്മ എന്തായാലും ചെയ്യാനായിരിക്കും.
അവരെ എന്തിനാ എഴുതണ?
തമിഴാ.
ആ കമത്തി.
എന്തോന്നത്?
മലയാളം വായിക്കാൻ അറിയാത്തുള്ള എന്തോന്ന് ചോദിക്കുന്നു.
டே கேசு, படிடா படிடா.
ഏ തമിഴാ?
ஆ
കൊള്ളാം.
നിനക്കെന്തൊക്കെ അറിയാന്നുള്ളതല്ലേ?
എന്നും പറഞ്ഞോണ്ട്.
കേശോട്ടാ, കേശോട്ടാ തമിഴ് വായിക്കാൻ അറിയാലോ.
ആ തേങ്ങ. എടീ, തമിഴ്നാട്ടിൽ പോകുമ്പോ ബോർഡ് വായിക്കുമ്പോലല്ലേ ഇത്? ഇതെന്തരുത്?
ട്രാൻസ്ലേറ്റാ.
ആ കനകാണ്ടി ഇത് വായിച്ചു തരുമോ?
இல்ல முடியாது. என் வாயால நான் இது படிக்கவே மாட்டேன். நீயே படிச்சு கொடு.
എന്റെ വായാലല്ല, ഞാനിപ്പൊ പഠിച്ചു കാണിച്ചു തരത്തില്ലേ. പേസ വந்தா താനേ അടിപ്പീങ്ക, ഉങ്ക മുഖത്തെ പാക്ക കൂടെ മാട്ടേ.
എന്തുവാടാ എഴുതിയേക്കുന്നു?
എന്തേ?
എന്ത് എഴുതിയേക്കുന്ന?
അതല്ലേ ഇപ്പൊ പറഞ്ഞേ? മലയാളത്തിൽ പറയണം. സംസാരിക്കാൻ വന്നാലല്ലേ അടിക്കുള്ളൂ, നിങ്ങളുടെ മുഖ അമ്മൂമ്മയുടെ മുഖത്തോട്ട് നോക്കത്തോലും ഇല്ലെന്ന് പറഞ്ഞു.
ഓ, അവൾ എന്നോട് മിണ്ടിയില്ലെങ്കിലേ എന്റെ അടുപ്പേ കിടക്കുന്ന അരി വേവത്തില്ല. മധുരേന്ന് കിട്ടാത്ത അടിയേ ഇവിടുന്ന് കിട്ടുമ്പോ പഠിച്ചോളും.
நாங்க மதுரைக்காரெல்லாம் வீரக்காரங்க. அப்படி அடியெல்லாம் வாங்கி மதுரைக்கெல்லாம் போக மாட்டோம்.
ആന്റി, അമ്മൂമ്മ പോയി.
ஐயோ போனாங்களா? அப்படின்னா நான் சொன்ன டயலாக் வேஸ்டா?
ശരിയാന്നേ. ഓ, ഓരോന്നെല്ലാം കൂടെ കുത്തിക്കുറിച്ച് വെച്ചിപ്പോ ഒന്നും മനസ്സിലാവുന്നുമില്ലല്ലോ. കേശുവേ, കേശു,
എന്തോ അമ്മ?
നീയാണോ കേശു? ഞാൻ കേശുവിനല്ലേ വിളിച്ചേ, നീ എന്തിനാ വന്നേ?
അമ്മൂമ്മ വിളിച്ച ആരായാലും പറഞ്ഞല്ലോ.
ആരെങ്കിലും വന്നാ വേണ്ട, കേശുവിനെ വിളിച്ചാ കേശു വരണം.